കേന്ദ്രസർക്കാരിനെതിരെ എഴുത്തുകാരൻ എം മുകുന്ദൻ. രക്തത്തിനല്ല കിരിടത്തിന്റെ ശക്തിയാണ് രാജ്യത്ത് കൂടി വരുന്നതെന്ന് എം മുകുന്ദൻ. അത് മാറാൻ വോട്ട് ചെയ്യുക എന്നത് തന്നെയാണ് പ്രധാനമെന്നും എം മുകുന്ദൻ പറഞ്ഞു. കിരീടത്തേക്കാൾ ചോരയ്ക്കാണ് പ്രാധാന്യമെന്ന് തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കണമെന്നും എം മുകുന്ദൻ പറഞ്ഞു.
മനുഷ്യന്റെ ഒരു തുള്ളി രക്തത്തിന് കിരീടത്തെക്കാൾ വിലയുണ്ട് എന്ന മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെ പരാമർശം സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു കഥാകാരൻ എം മുകുന്ദന്റെ പരാമർശം. ഗസയും മണിപ്പൂരും സംസാരിക്കുന്നതിനിടെ എം മുകുന്ദൻ പറഞ്ഞു, നിർഭാഗ്യവശാൽ ഇപ്പോൾ കിരീടത്തിന്റെ ശക്തിയാണ് കൂടി വരുന്നത്. വോട്ട് ചെയ്യുക എന്നത് തന്നെയാണ് പ്രധാനം. അടുത്തുതന്നെ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. കിരീടത്തെക്കാൾ ചോരയ്ക്കാണ് പ്രാധാന്യം എന്ന് തിരിച്ചറിഞ്ഞ് വോട്ട് രേഖപ്പെടുത്തണം.
നിർഭാഗ്യവശാൽ ഇപ്പോൾ കിരീടമാണ് കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വരുന്നത്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾക്ക് ഒരു അവബോധം ഉണ്ടാകണം. പിന്നെ ഒരു തുള്ളി ചോരയ്ക്ക് ഒരു കിരീടം അണിയുന്നവരുടെ തലയിൽ നിന്ന് തെറിപ്പിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ തെളിയിക്കണം. നമുക്കതൊരു ജനാധിപത്യ രാജ്യമാണ്. നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ട് ചോരയുടെ പ്രാധാന്യം നമ്മൾ അടയാളപ്പെടുത്തുക, കിരീടം അപ്രസക്തമാണെന്ന് നമ്മൾ സ്ഥാപിക്കുക. അതിന് നമ്മുടെ മുമ്പിലുള്ളത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് വൈകാതെ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു വാചകം ഓർക്കാം.
കമ്മ്യൂണിസം എന്നത് ഹ്യൂമനിസം എന്ന് അന്ന് കാലത്ത് തനിക്ക് തോന്നി. അത് സത്യമാണെന്ന് ഇക്കാലത്ത് തെളിയുന്നു. ആകാശത്തെ അമ്പിളിമാമനെ പോലെ അത് വേണമെന്നും എം മുകുന്ദൻ പറഞ്ഞു. താൻ എന്നും ഒരു ഇടതുപക്ഷക്കാരനായിരിക്കുമെന്നും എം മുകുന്ദൻ സൂചിപ്പിച്ചു. എം സ്വരാജും കഥാകാരൻ എം മുകുന്ദനും ചേർന്ന് നടത്തിയ മയ്യഴിപ്പുഴയുടെ തീരങ്ങളെക്കുറിച്ചുള്ള സംവാദത്തിലായിരുന്നു BJPക്കെതിരായ മുകുന്ദന്റെ ശക്തമായ പരാമർശം. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിലെ ആശങ്കയും അത് മാറണമെന്ന ഒരു എഴുത്തുകാരന്റെ ആഗ്രഹം കൂടി ആ വാക്കുകളിൽ പ്രകടമായിരുന്നു. Kairali News, Kozhikode.